നമസ്കാരം. ഇന്ന് എൻ്റെ കൂടെ ഉള്ളത് രമ്യ ചേച്ചിയാണ്. നമ്മുടെ ഉഴുന്നുവട എങ്ങനെയാണ് ഏറ്റവും എളുപ്പത്തിൽ മനോഹരമായിട്ട് സ്വാദോടു കൂടി ഉണ്ടാക്കുക എന്നുള്ളത് കാണിച്ചു തന്നത് രമ്യ ചേച്ചിയായിരുന്നു. ഒരുപാട് പേര് അതിനുശേഷം രമ്യ ചേച്ചിയുടെ റെസിപ്പി വേണം എന്നൊക്കെ പറഞ്ഞിട്ട് കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. എന്തായാലും ഇന്ന് ചേച്ചിയുടെ റെസിപ്പിയാണ് ഇന്ന് അവതരിപ്പിക്കാൻ പോണത്. ഒരു ഓണ വിഭവം കൂടിയാണ്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഈ ഓണം ആവണേന് മുമ്പ് വേഗം ഈ ഒരു വീഡിയോ ചെയ്യണത് കേട്ടോ. അപ്പൊ ചേച്ചി നമസ്കാരം.
നമസ്കാരം.
ഇന്ന് ചെയ്യണത് എന്താന്ന് പറഞ്ഞു തുടങ്ങിക്കോളൂ. ഒരു ഫോർമാലിറ്റി ഒന്നും ഇല്ല അവിടെ.
ആ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോണത് ചികിടയാണ്.
ആ ചീടാന്നല്ലേ നമ്മൾ പറയാ.
cheeda പറയും, ചികിട പറയും. ചില നാട്ടിലേക്ക് കളിയോടയ്ക്കാന്നോ അങ്ങനെ എന്തോ ഒരു വാക്കും കൂടി പറയാറുണ്ട്.
ആ ഹാ ഹാ ആ
നമ്മളെന്തായാലും ചികിട എന്ന് തന്നെയാണ് പറയുന്നത്. അപ്പോൾ ഇത് നമ്മുടെ ഈ തൃശ്ശൂർ ഭാഗത്തൊന്നും ഞങ്ങൾ അങ്ങനെ ഉണ്ടാക്കി കാണാറില്ല. എൻ്റെ ഇല്ലത്ത് പിറവത്തൊക്കെ ഓണത്തിന് കായ വറക്കുന്നതിനോടൊപ്പം ചികിട ഉണ്ടാക്കാറുണ്ട് എല്ലാ വർഷവും.
അതായത് നമ്മുടെ ഈ ശർക്കരപ്പേരിയും കായ വറുത്തതും പോലെ നിർബന്ധമാണോ അത്?
കായ വറുത്തതിൻ്റെ നിർബന്ധമായിട്ടും നമ്മൾ കൂട്ടത്തിൽ ഉണ്ടാക്കുന്ന ഒരു സാധനമാണ് ചികിട.
cheeda. അപ്പൊ നമുക്ക് ഇങ്ങോട്ടേക്കൊന്നും അതില്ല.
അപ്പോൾ ഇതിനു മുമ്പ് ഞാൻ ചെയ്ത വീഡിയോയിൽ ഈ ചികിടയുടെ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ ആ ഒരുപാട് പേര് കമന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കാണിക്കണം എന്നുള്ളത്.
അന്ന് എല്ലാവരും പറഞ്ഞു എന്ന് എനിക്ക് തോന്നണു, പറഞ്ഞു ചികിട ഉണ്ടാക്കണത് എങ്ങനെയാന്ന് കാണിക്കണമെന്ന്. അപ്പം അതുകൊണ്ട് ഓണക്കാലം ആയതുകൊണ്ട് അപ്പോൾ ഓണവിഭവം പോലെ ചികിട ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പം നമുക്ക് ചികിട ഉണ്ടാക്കാൻ ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ രണ്ടര ഗ്ലാസ് മട്ടേരി, വലിയ ഗ്ലാസ്സിന് രണ്ടര ഗ്ലാസ്സാണ് കേട്ടോ എടുത്തേക്കുന്നത്. രണ്ടര ഗ്ലാസ് മട്ടേരിക്ക് ഏകദേശം ഒരു ഗ്ലാസ്സോളം ഉഴുന്ന് വേണം. പിന്നെ ഒരു വലിയ സ്പൂൺ ജീരകം, സാദാ ജീരകമാണ് കേട്ടോ. പിന്നെ ഒരു രണ്ട് സ്പൂണോളം കുരുമുളക്, പിന്നെ ആവശ്യത്തിന് ഉപ്പ്, പിന്നെ വറക്കാൻ ആവശ്യമായിട്ടുള്ള വെളിച്ചെണ്ണ. ഇത്രയാണ് നമുക്ക് ആകെ വേണ്ടതുള്ളൂ.
അപ്പൊ ഇത് കണ്ടോണ്ടിരിക്കുമ്പോ നിങ്ങളുടെ ഉള്ളില് തോന്നണ രണ്ടേ രണ്ട് കാര്യങ്ങൾ ഉണ്ടാവും എന്ന് എനിക്കറിയാം. അത് ഞാൻ തന്നെ ചോദിക്കുകയാണ്. ഒന്നാമത്തെ കാര്യം, എന്തുകൊണ്ടാണ് മട്ടരി തന്നെ നമ്മൾ കുതിർത്തി വെച്ചിട്ടില്ല എന്നുള്ളത്? രമ്യ ചേച്ചി ഇന്നലെ തന്നെ എന്നോട് പറഞ്ഞു മട്ടരി തന്നെ കുതിർത്ത് റെഡിയാക്കി വെക്കണം എന്നുള്ളത്. അപ്പൊ അതിന് പകരം നമുക്ക് അരിപ്പൊടി എടുക്കാം, അല്ലെങ്കിൽ പച്ചരി എടുക്കാം, അതൊക്കെ എടുക്കാമല്ലോ. അപ്പൊ അതെന്താണ്? പിന്നെ ഒന്നാമത്തെ കാര്യം, നമ്മൾ ഈ യൂട്യൂബിൽ എവിടെ സെർച്ച് ചെയ്ത് നോക്കിയാലും cheeda എന്ന് പറഞ്ഞിട്ടൊരു റെസിപ്പി ഉണ്ട് എന്നുണ്ടെങ്കിൽ അതിൽ തേങ്ങയുണ്ട് അല്ലെ? അപ്പൊ ഇതിൽ തേങ്ങയില്ല. അപ്പൊ എന്താ തേങ്ങയില്ലാത്തത്?
ആദ്യം ചോദിച്ചതിൻ്റെ ഉള്ള മറുപടി മട്ടേരി എന്തുകൊണ്ടെന്നുള്ളത്.
ആ ആ
മട്ടേരി ആകുമ്പം നല്ല സ്വാദുണ്ടാവും, ഒന്നാമത്തെ കാര്യം. പിന്നെ മുറുക്കം കൂടുതലായിരിക്കും. മറ്റുള്ള അരി അല്ലെങ്കിൽ അരിപ്പൊടി എടുത്തു കഴിയുമ്പം ഇത്തിരി ഹാർഡായിരിക്കും, അതുണ്ടാവില്ല.
എടുത്താൽ
ഇതാകുമ്പോൾ ഇത്തിരി കൂടി സോഫ്റ്റാണ്. അതുകൊണ്ടാണ് നമ്മൾ മട്ടേരി തന്നെ സെലക്ട് ചെയ്യണത്.
എടുക്കുന്നത്.
പിന്നെ നാളികേരം ചേർക്കാത്തത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒന്നാമത്തെ കാരണം നാളികേരം ചേർത്ത് കഴിഞ്ഞാൽ ചിലപ്പോഴെങ്കിലും പൊട്ടിത്തെറിക്കാൻ സാധ്യതയുണ്ട്.
ആ ഈ cheeda ഉണ്ടാക്കാനേ എല്ലാവരും മടിച്ചു നിക്കണം, ഞാൻ ഉൾപ്പെടെ മടിച്ചു നിക്കണ ഒരു കാര്യമാണ്.
അങ്ങനെ
ഇത് പെട്ടെന്ന് പൊട്ടി തെറിക്കൂലോ.
പൊട്ടിത്തെറിക്കും. വെളിച്ചെണ്ണയിലേക്ക് ജലാംശം ഉള്ളത് കൊണ്ട് നമ്മൾ അരച്ച് ഉണ്ടാക്കണതല്ല, അരിപ്പൊടിയൊന്നും കുഴച്ചിട്ടല്ലല്ലോ. അപ്പോൾ വെള്ളമൊക്കെ ഒട്ടും തൊടാണ്ട് അരച്ച് ചേർക്കണതായതുകൊണ്ടാണ് നമ്മളതിൽ നാളികേരം ചേർക്കുമ്പോൾ ചിലപ്പോഴെങ്കിലും പൊട്ടിത്തെറിക്കാം.
ആ ആ നാളികേരത്തിന്റെ പാലൊക്കെ വന്നിട്ട് വന്ന്
ജലാംശം വന്നു കഴിയുമ്പം വെളിച്ചെണ്ണയിലേക്ക് ഇടുമ്പോൾ പൊട്ടിത്തെറിക്കാൻ സാധ്യതയുണ്ട്. അത് ഒന്നാമത്തെ കാരണം. പിന്നെ രണ്ടാമത്തെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഈ സാധനം ഉണ്ടാക്കി എടുത്ത് വെക്കും. എങ്ങനെയായാലും ഓണത്തിനൊരു നാല് ദിവസം നമ്മളിത് എല്ലാ ദിവസവും നമ്മൾ ഊണിൻ്റെ കൂടെ അല്ലെങ്കിൽ രാവിലെ പലഹാരത്തിന് പകരം നമ്മൾ എടുക്കുന്നൊരു വസ്തുവാണ്.
എടുത്തു
അപ്പം അതുകൊണ്ട് നമ്മൾ എടുത്ത് വെക്കുമ്പം നാളികേരം ചേർക്കണതാകുമ്പം കേട് വരാൻ സാധ്യത കൂടുതലായിരിക്കും.
കേട് വരാൻ കൂടുതലാണ്.
അതുകൊണ്ടാണ് നമ്മളിതിൽ നാളികേരം ചേർക്കാത്തത്.
ഓക്കെ,
അപ്പം നമ്മളൊക്കെ ഇല്ലത്തേക്ക് ചെല്ലുമ്പം, അവിടെ ഞാനൊക്കെ ഓണത്തിന് ഇല്ലത്തേക്ക് ചെല്ലുമ്പോൾ എന്തായാലും അമ്മ രണ്ട് ദിവസം മുന്നേ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടാവും. അപ്പം നമ്മളൊക്കെ ഓണം കഴിഞ്ഞിട്ടായിരിക്കും ചെല്ലണത്. അപ്പം കേട് വരാൻ സാധ്യത കൂടുതലായിരിക്കും, കാറൽ സ്വാദ് വരാൻ സാധ്യത കൂടുതലായിരിക്കും. അതുകൊണ്ടാണ് നമ്മൾ നാളികേരം ചേർക്കാതെ ഉണ്ടാക്കുന്നത്.
ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പൊ ഇത് എന്തുകൊണ്ടാണ് തേങ്ങ ചേർക്കാത്തതെന്നുള്ളത് എനിക്ക് തോന്നുന്നു ഇത്രയും നല്ല ഒരു വിവരണം ഞാൻ ഇതുവരെ കേട്ടിട്ടില്ല. തേങ്ങ ചേർക്കാതെ ഞാൻ കണ്ടിട്ടില്ല. എങ്കിൽ പോലും ഒരു സംശയം പോലും ഇല്ലാത്ത വിധത്തില് ചേച്ചി അത് ക്ലിയർ ആയിട്ട് തന്നെ പറഞ്ഞു. ഇനി എന്താ നമ്മൾ ചെയ്യണത്?
ഇനി നമുക്ക് ചെയ്യാനുള്ളത് ഇത് ആദ്യം ഒന്ന് അരച്ചെടുക്കണം.
ആ
അധികം വെള്ളമൊന്നും ചേർക്കാണ്ട് ഇത്തിരി നല്ല രീതിയിൽ, ഒരുപാട് നൈസായിട്ട് അരയരുത്, അന്ന് ഇത്തിരി തരിതരിപ്പോട് കൂടിയിട്ട് നമ്മളിതൊന്ന് അരച്ചെടുക്കണം.
ആ ആ തരിതരിപ്പോട് കൂടിയിട്ടാണ്. ആ
പിന്നെ വേണ്ടത് ഈ ഉഴുന്നൊന്ന് ചെറുതായിട്ട് ചുമക്ക് ആ അരയ്ക്കാനായിട്ട് നമ്മളിതിൽ കുതിർത്തി വെച്ച അരി ഒരു അഞ്ചാറ് മണിക്കൂറെങ്കിലും കുതിർത്തണം കേട്ടോ, ഇല്ലെങ്കിൽ അത് അരയില്ല.
അരച്ചെടുക്കണം. എന്തൊക്കെയാന്ന് പറഞ്ഞില്ല കേട്ടോ. ആ കുതിർത്തി വെച്ച അരി അരഞ്ഞു കിട്ടില്ല. ആ
അപ്പം അതുകൊണ്ടൊരു നല്ല രീതിയിൽ കുതിരണം എന്നുണ്ടെങ്കിൽ തലേദിവസം രാത്രി വെള്ളത്തിലിട്ട് വെച്ചാലും കുഴപ്പമൊന്നുമില്ല, ഇല്ലെങ്കിൽ രാവിലെ ഒരു ആറേഴ് മണിക്കൂർ എന്തായാലും കുതിർത്തണം.
ആ കുതിർത്തണം. ആ
അതും അതിനോടൊപ്പം ജീരകവും കൂട്ടിയാണ് നമ്മൾ അരച്ചെടുക്കണത്.
ആ അപ്പൊ കുരുമുളകോ?
കുരുമുളകും ഉഴുന്നും നമ്മൾ വേറെ വറുത്ത് പൊടിച്ച് ചേർക്കണതിൽ.
ആ ആ അപ്പൊ അതൊന്ന് ശ്രദ്ധിക്കണം. ഉഴുന്നും കുരുമുളകും കൂടിയിട്ട് നമ്മൾ വറുത്ത് പൊടിക്കുകയാണ് ചെയ്യണത്. അരക്കണത് നമ്മൾ ഈ കുതിർത്തി വെച്ച അരിയും അതുപോലെ ജീരകവും.
ജീരകവും
പിന്നെ സ്പൂൺ എന്നുള്ളത് ചേച്ചി പറഞ്ഞിട്ടുള്ളത് ടേബിൾ സ്പൂൺ ആണ് കേട്ടോ. അതായത് ഒരു ടേബിൾ സ്പൂണോളം ജീരകവും അതുപോലെ രണ്ട് ടേബിൾ സ്പൂൺ കുരുമുളകുമാണ് എടുത്തിട്ടുള്ളത്. എരിവിന് വേണ്ടിയിട്ട് വേറെ ഒന്നുമില്ല, കുരുമുളക് മാത്രമേ ഉള്ളൂ.
വേറെ ഒന്നും വേണ്ട, കുരുമുളകിൻ്റെ സ്വാദ് മാത്രമാണ് നമുക്ക് എരിവിനായിട്ട്. അധികം എരിവ് വേണ്ട ഇതിന്, കാരണം ഇതൊരു സ്നാക്സ് പോലെ കഴിക്കണതല്ലേ.
ആ
അപ്പം അതുകൊണ്ട് ഒരുപാട് എരിവ് വേണ്ട.
ആ ഹാ ഹാ ആ
ആ ഒരു ടേസ്റ്റിന് മാത്രമായിട്ട് നമ്മളൊരു ഇത്തിരി കുരുമുളക് ചേർക്കണമെന്ന് മാത്രമേ ഉള്ളൂ.
മാത്രമേ ഉള്ളൂ. ഓക്കെ, അപ്പൊ നമുക്ക് അരിയും അതുപോലെ ജീരകവും കൂടിയിട്ട് വെള്ളമില്ലാതെ അല്ലെ, നന്നായിട്ട് അല്പം തരിതരിപ്പോട് കൂടിയിട്ട് അരച്ചുകൊണ്ടുവരാം.
അത്രേ ഉള്ളൂ. ജീരകവും കൂടെ വെള്ളം ചേർക്കാതെ. അപ്പം നമ്മൾ ആ അരി അരയ്ക്കുന്നതിലേക്ക് ചേർക്കേണ്ടതായിട്ടുള്ള ഉഴുന്ന് ഇടാണ്. ഏകദേശം ഒരു ഗ്ലാസ് ഉഴുന്നുണ്ട് കേട്ടോ. രണ്ടര ഗ്ലാസ് മട്ടയരിക്ക് ഒരു ഗ്ലാസ്സോളം ഉഴുന്നും ഒരു രണ്ട് ടേബിൾ സ്പൂണാണ് കുരുമുളക് പറഞ്ഞേക്കുന്നത്. അതും കൂടി ഇട്ടിട്ട് ഒന്ന് നല്ലോണം വറക്കണം. അപ്പോൾ ദേ ഇതിപ്പോൾ ഏകദേശം ഒരു ചുമന്ന നിറം വന്നിട്ടുണ്ട്, ഒരു ബ്രൗൺ കളറായിട്ടുണ്ട്. എന്നിട്ട് ഇനി ഇതൊന്ന് നല്ലോണം പൊടിച്ചെടുക്കണം. നമുക്ക് മിക്സിയിലിട്ടൊന്ന് നല്ലോണം പൊടിച്ചെടുക്കാം. ഇതിപ്പോൾ ഞാൻ ഓഫാക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ അധികം വെള്ളമൊന്നും ചേർക്കാണ്ട് ദേ ഈ പാകത്തിന് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ഉഴുന്ന് പരിപ്പും കുരുമുളകും കൂടി വറുത്ത് പൊടിച്ചത് ചേർക്കണം കേട്ടോ. ആവശ്യത്തിന് ഉപ്പും.
ഇനി ഇത് നല്ലോണം ഒന്ന് കൂട്ടി യോജിപ്പിക്കണം. കൈകൊണ്ട് തന്നെ കുഴക്കാം കേട്ടോ, കൈകൊണ്ട് കുഴക്കണതിന് കുഴപ്പമൊന്നുമില്ല. ഈ നമ്മളധികം വെള്ളം ചേർക്കാണ്ട് അരയ്ക്കാൻ പറഞ്ഞത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മൾ മിക്സിയിലൊക്കെ ഇട്ട് അരയ്ക്കുമ്പോൾ ചിലപ്പോൾ വെള്ളം അധികമായി പോകും.
ഉം ഉം
അതുകൊണ്ടാണ് നമ്മൾ വെള്ളം ചേർക്കാണ്ട് അരച്ചെടുക്കാൻ പറയണത്.
ഉം.
അപ്പം ഇനി ഇതിൻ്റെ പാകത്തിന് വേണം എന്ന് തോന്നുകയാണെങ്കിൽ നമുക്കൊരിത്തിരി ആ ഒരു ലേശം വെള്ളം തളിച്ചു കൊടുക്കാം.
പിന്നെ വേണമെന്ന് തോന്നുകയാണെങ്കിൽ പിന്നീട് തളിച്ചു കൊടുക്കാം. തളിച്ചു കൊടുക്കാം. അപ്പൊ അരയ്ക്കുമ്പോ ആദ്യമേ അരച്ചാൽ ചിലപ്പോ കൂടി പോയാൽ പിന്നെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല.
ആ കൂടിപ്പോയി കഴിഞ്ഞാൽ അത് പിന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പം നമ്മൾ വെള്ളം ചേർക്കാണ്ട് അരച്ചതിന് ശേഷം ഇത് ചേർത്ത് കുഴയ്ക്കുമ്പോൾ നമ്മളൊന്ന് ഇത്തിരി വെള്ളം തളിച്ചു കൊടുത്താൽ മതി.
ഉം ഉം. ഇതിപ്പോ കുഴക്കണേന് എന്തെങ്കിലും പാകമുണ്ടോ?
ഏയ് അങ്ങനെയൊന്നുമില്ല, നമ്മളിതെല്ലാം ഒന്ന് മൊത്തം മിക്സ് ആവണം എന്ന് മാത്രമേ ഉള്ളൂ.
അതായത് ഉം.
അല്ലാണ്ട് ആ ചപ്പാത്തി അല്ലെങ്കിൽ ഇടിയപ്പത്തിൻ്റെയൊക്കെ പാകമുണ്ടല്ലോ, ആ ഒരു പരുവത്തിന് ഇതാവും.
ഇപ്പൊ ചപ്പാത്തി മാവിന്റെ പരിവ അങ്ങനെ. ആ
ഇത് നമുക്ക് ഉരുട്ടിയെടുത്ത് വറുത്തെടുക്കാൻ പറ്റണം, അത്രേ ഉള്ളൂ. അല്ലാണ്ട് വേറെ അതിന് പ്രത്യേകിച്ച് അങ്ങനെ ഒരു പാകമൊന്നുമില്ല.
ഉം ഉം ഉം
ഇതിപ്പോൾ ദേ കണ്ടോ, ഒരു കുഞ്ഞു ഉണ്ടകളായിട്ടിങ്ങനെ ഒരു കുഞ്ഞി ആ കുഞ്ഞി ആ ഒരു കുഞ്ഞി നെല്ലിക്കയുടെ വലിപ്പമോ അത്രയും വലിപ്പത്തിൽ കുഞ്ഞു ഉരുളകളാക്കിയിട്ട് ഉരുട്ടിയെടുക്കണം.
ഉം. പാകത്തിന് ചീടയുടെ സാധാരണ ഒരു വ- ഉം ഉം ഉം.
വെളിച്ചെണ്ണ നല്ലോണം ചൂടായിട്ടുണ്ട്. അപ്പോൾ ദേ ഓരോ ഉരുളകളായിട്ട് വെളിച്ചെണ്ണയിലേക്ക് ഇടുകയാണ്. ഇപ്പം ഏകദേശം ഇതേ വറവായിട്ടുണ്ട്.
ഇതുപോലെ നമ്മൾ ഇത് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ക്ഷമയോട് കൂടിയിട്ട് കുറച്ച് അധികം അളവ് ഉണ്ട് ഉള്ളതുകൊണ്ട് അല്ലേ?
ഉള്ളതുകൊണ്ട് നമ്മളിപ്പോൾ ഓണത്തിനൊക്കെ ഉണ്ടാക്കുമ്പോൾ എന്തായാലും ആരെങ്കിലുമൊക്കെ വരും.
അതെ, വീട്ടിൽ ആരെങ്കിലും ഒക്കെ വരും, അപ്പൊ നമ്മൾ കുറച്ചധികം.
അപ്പോൾ അവർക്കൊക്കെ കൊടുക്കാൻ വേണം.
ഉം.
കുറച്ചധികം നമ്മൾ ഉണ്ടാക്കും. പിന്നെ നമ്മൾ ഈ ഒരു ഓണക്കാലത്ത് മാത്രമല്ലേ ഇങ്ങനെ കഷ്ടപ്പെടുന്നത്, അപ്പം അതൊരു രസമാണല്ലോ.
അതെ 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 അതെ.
എല്ലാവരും വരും, ആരെങ്കിലുമൊക്കെ ഗസ്റ്റ് ഉണ്ടാവും.
പിന്നെ തേങ്ങ ഇല്ലാത്തോണ്ട് ഇരിക്കുകയും ചെയ്യും.
അപ്പോൾ തേങ്ങയില്ലാത്തതുകൊണ്ട് സാധനം ഇരുന്നോളും.
അപ്പൊ നമുക്ക് കുറച്ചങ്ങോട്ട് ഉണ്ടാക്കിയിട്ട് കാണിക്കാം കേട്ടോ. അപ്പൊ ഇത് ഇനിയും ഒരുപാട് ഉണ്ടാക്കാനുണ്ട്. അപ്പൊ എനിക്ക് ചെറിയൊരു വയ്യായുണ്ട്, പനി വന്ന് മാറിയതിന്റെ ഒരു ചെറിയ ക്ഷീണമുണ്ട്, ചുമ കണ്ടിന്യൂസ് ആയിട്ടുണ്ട്. അപ്പൊ ഒരുപാട് നേരം നിന്ന് എന്താ പറയാ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എനിക്ക് നിൽക്കാനായിട്ട് ഒട്ടും പറ്റണില്ല. അപ്പൊ അതുകൊണ്ട് ബാക്കിയുള്ളത് നമ്മൾ ക്യാമറയ്ക്ക് മുമ്പിലല്ലാതെ കഴിഞ്ഞിട്ട് ചേച്ചി ഉണ്ടാക്കിക്കോളും. അപ്പൊ എന്താ പറയാനുള്ളത് വെച്ചാൽ പൊട്ടിത്തെറിക്കാത്തൊരു cheeda, അങ്ങനെ ഇപ്പൊ നമ്മൾ കണ്ടതാണല്ലോ അത് പൊട്ടിത്തെറിക്കാതെ എന്ത് നാളികേരം ചേർക്കാത്തത് കൊണ്ടാണെന്നും ആ ചേച്ചി പറഞ്ഞു തന്നതാണ്. വെള്ളമയമാണ് പൊട്ടിത്തെറിക്കണതിന് കാരണം എന്നുള്ളതും മനസ്സിലായതാണ്. അപ്പൊ ഇങ്ങനെ നിങ്ങൾ ധൈര്യമായിട്ട് പരീക്ഷിച്ച് നോക്കിക്കോളൂ. കഴിച്ചു നോക്കുമ്പോൾ ഞാനത് കഴിച്ചു നോക്കിയിട്ടാ പറയണത്, കുരുമുളകിന്റെ ഒക്കെ ഒരു വാസനയും സ്വാദും അതുപോലെ ജീരകത്തിന്റെയും വളരെ സോഫ്റ്റ് ആണ്, ഉള്ളാണ് സോഫ്റ്റ് അല്ലേ ചേച്ചി?
അതെ, പുറമെ
അതാണ് പ്രത്യേകത. പുറമെ കറുമൂറയാണ്, നമ്മൾ കടിക്കുമ്പോ ഇങ്ങനെ ഞണു ഞണുന്നല്ല ഇരിക്കണത്.
അല്ല അല്ല,
അതെങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്യണമെന്ന് എനിക്കറിയില്ല. കറുമുറാന്നാണ് കടിക്കുമ്പോ, പക്ഷെ ഉള്ളു സോഫ്റ്റ് ആയിട്ടാണ്. ഈ പറഞ്ഞ പോലെ വയസ്സായവർക്കും കുട്ടികൾക്കൊക്കെ ഇഷ്ടത്തോടു കൂടി തന്നെ കഴിക്കാൻ വേണ്ടി പറ്റും. പിന്നെ ചേച്ചിക്ക് ഇതിലെന്തെങ്കിലും ഇനി കൂട്ടിച്ചേർക്കാനുണ്ടോ ചീടയെ പറ്റിയിട്ട്?
ഇനി വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് എള്ള് വേണമെങ്കിൽ ചേർത്ത് കഴിഞ്ഞാൽ അതൊരു കാണാനൊരു ഭംഗിയുണ്ടാവും.
ആ
ആ ഇങ്ങനെ എള്ളിങ്ങനെ എള്ള് നമ്മൾ കുഴയ്ക്കുമ്പോൾ വെറുതെ എള്ള് വെതറി ചേർത്ത് കഴിഞ്ഞാൽ അതിനൊരു ഇതുണ്ടാവും.
ഭംഗിയായിരിക്കും. ആ, അപ്പൊ ഏത് സമയത്താ എള്ള് ചേർക്കണ്ടേ? കുഴക്കണ സമയത്ത്. ആ ആ ഇതിന്റെ അവിടെ ഇവിടെയൊക്കെ എള്ളിരിക്കണ കാണുമ്പോ.
ആ എള്ള് ഇരുന്നോളും.
ആ, അത് വെളുത്തുള്ള കറുത്തുള്ള കറ ഭംഗി
അപ്പോൾ അതൊരു കറുത്ത എള്ളല്ലേ ഭംഗിയാവുക. നമ്മളാ കുഴച്ച് വരുമ്പോൾ അതിൽ കറുത്ത എള്ള് കാണുന്നതായിരിക്കും ഭംഗി ഉണ്ടാവുക.
ഒക്കെ ഭംഗി ഉണ്ടാവുക. അപ്പൊ ഇത് സാധാരണ എങ്ങനെയാ? എനിക്കത് അറിയില്ല, നമ്മളിവിടെ ഉണ്ടാക്കാറില്ലേ? ഉത്രാടത്തിന്റെ അന്നാണോ ഉണ്ടാക്കുക? അതെങ്ങനെയാ അത്?
ആ ആ മിക്കവാറും ഉത്ര പൂരാടത്തിൻ്റെ അന്ന് നമ്മൾ കായ വറുക്കണ എന്നാന്ന് വെച്ചാൽ അതിൻ്റെ കൂടെ അതിൻ്റെ കൂടെ ആ തിരക്കിൽ ഇപ്പോൾ പൂരാടത്തിൻ്റെ അന്ന് അല്ലെങ്കിൽ ഉത്രാടത്തിൻ്റെ അന്ന് കാലത്തൊക്കെ ആയിട്ടായിരിക്കും നമ്മൾ ചിലപ്പോൾ കായ വറുക്കണത്.
ആ സമയത്ത് ആ ഒരു തിരക്കില്ലല്ലേ
അപ്പോൾ അതിൻ്റെ കൂടെ എന്തായാലും ചികിടയും അന്ന് തന്നെ ഉണ്ടാക്കും.
ഉണ്ടാക്കും. അതെ. അപ്പൊ എന്താ ഓണാശംസകൾ പറയാലോ. ഇനിയിപ്പോ ഓണായി, ഇനി ചേച്ചിയെ നമുക്കിനി ഈ കാണില്ല.
അപ്പോൾ അതെ, ഇനി അപ്പോൾ എല്ലാ പ്രേക്ഷകർക്കും ഞങ്ങളുടെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.